പുസ്തകം വായിക്കുന്നതിന് മുമ്പുള്ള നിങ്ങളും പുസ്തകം വായിച്ചതിന് ശേഷമുള്ള നിങ്ങളും മാറ്റത്തിനൊരു ഉദാഹരണം പറയട്ടെ. എൻ്റെ നാട്ടിൽ കശുമാങ്ങയുടെ ഏരിയ ആയിരുന്നു, കശുവണ്ടീൻ്റെ. അവിടെ കശുമാങ്ങ അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിയുമ്പോൾ മൂത്ത് വരും. അതിൻ്റെ മേലെ ഒരു അരിപ്പച്ചട്ടിയും വെച്ച് അതിൻ്റെ മേലെ ഒരു തട്ടും വെച്ച് വെള്ളം തിളപ്പിച്ചാൽ നല്ല കശുമാങ്ങേൻ്റെ ചാരായം ഉണ്ടാക്കും. അതിനിഷ്ടം പോലെ ചാരായം ഉണ്ടാക്കുന്ന സംഘങ്ങളുണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ. അന്ന് പശുവിനെ കൊണ്ടുപോകുന്ന കുട്ടികൾക്കെല്ലാം ഈ എക്സൈസുകാർ പിടിക്കുന്നതിന് ഈ കുട്ടികൾക്ക് ഡെയിലി 5 രൂപ കൊടുത്തിട്ട് ഇതിൻ്റെ ഈ വെള്ളം ചൂടാവുമ്പോൾ അത് മാറ്റി കൊടുക്കണം. ഈ ആവി തണുക്കാൻ വേണ്ടി ഇതിൻ്റെ മേലെയുള്ള വെള്ളം മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്താൽ ഈ ആവി താഴത്തേക്ക് തട്ടിലേക്ക് ഉറ്റും. 5 രൂപയും കൊടുത്തിട്ട് കുട്ടികളെ നിർത്തും. കുട്ടികളെ നിർത്തും. എന്നാൽ കുട്ടികളെ പിടിക്കാൻ പറ്റില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. മിക്ക കുട്ടികളും സ്കൂളൊന്നും പോവാതെ ഈ 5 രൂപക്ക് വേണ്ടി അവിടെ നിൽക്കും. അങ്ങനെ ഒരു കുട്ടി എല്ലാ ദിവസവും 4 പശുവിനെയും തെളിച്ചിട്ട് കാട്ടിലേക്ക് പോകും. എന്നിട്ട് പ്രധാന ജോലി ഇതിന് കാവൽ, ഈ മദ്യം വാറ്റുന്നതിന് കാവൽ നിൽക്കലാണ്. അങ്ങനെ ഇരിക്കെ ആ കുട്ടി പോകുമ്പോൾ ഒരു ദിവസം അവിടെയുള്ള കൃഷ്ണമാരാർ എന്ന് പറഞ്ഞ ഒരാൾ ആ കുട്ടിക്ക് വിക്രമാദിത്യ ചരിത്രം എന്ന് പറഞ്ഞൊരു പുസ്തകം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നീ ആടെ വെറുതെ ഇരിക്കല്ലേ, ഒന്ന് വായിച്ചു നോക്കുന്നത്. വായിച്ചപ്പോൾ ഇവന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായി. ആ പുസ്തകവും വായിച്ചു കഴിഞ്ഞ് തിരിച്ചു കൊടുത്തിട്ട് അടുത്ത പുസ്തകം കൊടുത്തത് ഇറ്റാലിയൻ നോവലിസ്റ്റായ എതിലിലിയൻ വോയിനിച്ചിൻ്റെ ഗാഡ് ഫ്ലൈ എന്നൊരു പുസ്തകം മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്, കാട്ടുകടന്നൽ. ഈ പുസ്തകം ആ കുട്ടിക്ക് കൊടുത്തു. ആ കാട്ടുകടന്നൽ എന്ന പുസ്തകം വായിച്ച് കുട്ടി അടിമുടി മാറി. അവൻ ബാറ്റുകാരുടെ കൂടെ പോന്ന് നിർത്തി. അവൻ കൃത്യമായി സ്കൂളിൽ പോകാൻ തുടങ്ങി, വായനയിലേക്ക് പ്രവേശിച്ചു. അവൻ ആ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറായി. ആ നാട്ടിലെ മുഴുവൻ വ്യാജമദ്യവും നിർത്തിച്ചു. അവിടെ മദ്യപിക്കാത്ത 60 ചെറുപ്പക്കാരുടെ ഗായക സംഘം ഉണ്ടാക്കി. ഗായക സംഘമുണ്ട്. ഈ ഒരു പുസ്തകമാണ് അവനെ മാറ്റിയത്, ഒറ്റ പുസ്തകം. ആ കുട്ടിയുടെ പേര് VK Suresh Babu എന്നാണ്. ഞാനാണ് ആ കുട്ടി. ആ പുസ്തകമാണ് എൻ്റെ ജീവിതത്തെ മാറ്റിയത്, ആ പുസ്തകമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പുസ്തകം വായിച്ചാൽ അതിൻ്റെ മാറ്റം, പ്രതികരണം ഉണ്ടാവണം. മനസ്സിലായില്ലേ? അപ്പൊ ആലോചിച്ച് നോക്കുക, ഈ 10 ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുക. ഈ പുസ്തകം എടുത്തു കൊണ്ടുപോയി നോക്കൂ, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഉറപ്പ്, ഗ്യാരണ്ടി. അത് മറ്റു പലരും പറയുന്ന ഗ്യാരണ്ടി ഒന്നുമല്ല, ഞാൻ പറയുന്ന ഇത് ഗ്യാരണ്ടി, ഉറപ്പായ ഗ്യാരണ്ടിയാണ്. മനസ്സിലായോ? അതുകൊണ്ട് അത്തരത്തിൽ ഈ വാക്ക് നിങ്ങൾ വാങ്ങിയാ പോരാ, അത് ഉപയോഗിക്കണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉൾമുഴക്കമായിട്ട് ഈ വാക്ക് മാറട്ടെ. അങ്ങനെ ഇനിയും ഇനിയും ഏറെ പുസ്തകങ്ങൾ എഴുതി അത് മനുഷ്യ സമൂഹത്തിൻ്റെ പോസിറ്റീവ്നെസ്സിന് കൂടുതൽ കൂടുതൽ ഉപകാരപ്രദമാകുന്ന പുസ്തകങ്ങൾ എഴുതാൻ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ സജി നരിക്കുഴിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.